ജീവിതവും രോഗവും നൽകിയ ദുരിതങ്ങൾക്ക് വിട പറഞ്ഞ് കനകലത അങ്ങ് പോയി. നടി കനകലത അന്തരിച്ചു. തിരുവനന്തപുരത്തെ വസതിയിലായിരുന്നു അന്ത്യം. പാർക്കിൻസൺസും മറവി രോഗവും കാരണം ഏറെക്കാലമായി ദുരിതാവസ്ഥയിലായിരുന്നു നടി. കഴിഞ്ഞ വർഷം സഹോദരി വിജയമ്മ നൽകിയ അഭിമുഖത്തിലാണ് കനകലതയുടെ അസുഖത്തെക്കുറിച്ച് പുറം ലോകം അറിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലാണ് നടിയിൽ രോഗലക്ഷണങ്ങൾ കണ്ടതും രൂക്ഷമായതും. ഉറക്കക്കുറവായിരുന്നു തുടക്കം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ഡോക്ടറെ കണ്ടതിനെ തുടർന്ന് ഡിമെൻഷ്യ എന്ന രോഗത്തിൻ്റെ ആരംഭമാണെന്ന് കണ്ടുപിടിച്ചു. എം ആർ ഐ സ്കാനിൽ തലച്ചോർ ചുരുങ്ങിയാണെന്ന് കണ്ടെത്തി. പതിനാറ് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനൊടുവിൽ വിവാഹമോചനം നേടിയ കനകലതയ്ക്ക് മക്കളില്ല. നാടകത്തിലൂടെ സിനിമയിലെത്തിയ കനകലത മുന്നൂറ്റി അമ്പതോളം സിനിമകളിലും നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഒരു യാത്രാമൊഴി, ഗുരു, കിലുകിൽ പമ്പരം, പാർവതി പരിണയം, തുമ്പോളിക്കടപ്പുറം, ആദ്യത്തെ കൺമണി, എഫ് I R, Akashganga, Aniyathipravu, Anchara Kalyanam, Dost, Mailpeelikkavu, Manthramotiram, Enennom Nanmakal, കൗരവർ, കിരീടം, ജാഗ്രത, രാജാവിൻ്റെ മകൻ, കാട്ടിലെ പാട്ട് തുടങ്ങിയവയാണ് പ്രധാന ചിത്രങ്ങൾ. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകേണ്ട നടിയായിരുന്നു കനകലത. കനകലത അഭിനയിക്കാൻ നിർബന്ധിതയായതിനെക്കുറിച്ച് ഒരഭിമുഖത്തിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ കൊടും പട്ടിണി, അച്ഛൻ നേരത്തെ മരിച്ചു, അമ്മയും സഹോദരങ്ങളും മാത്രം. പട്ടിണി മൂർത്തിമദ്ഭാവമായി അരങ്ങേറിയപ്പോൾ കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ വിഷമൊക്കെ വാങ്ങിവെച്ചു. അപ്പോഴാണ് ഒരു ബന്ധു അവിടെ എത്തുന്നത്, കനകലതയുടെ അമ്മയുടെ സഹോദരൻ അമ്മാവൻ. കെ പി എസ് സിയിൽ ഒരു വേക്കൻസി ഉണ്ട് നടിക്കുള്ള, ആ വേക്കൻസിയിൽ അഭിനയിക്കാൻ പറ്റുമോ? കനകലത സമ്മതം നൽകി. അങ്ങനെയായിരുന്നു കനകലതയുടെ നാടക അഭിനയത്തിൻ്റെ അല്ലെങ്കിൽ അഭിനയ ജീവിതത്തിൻ്റെ തുടക്കം. കെ പി എസ് സിയിൽ പിന്നെ സ്ഥിര സാന്നിധ്യമായി കനകലത മാറി. വീട്ടിലെ ദാരിദ്ര്യം മാറ്റാൻ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടു. പിന്നീടാണ് വിവാഹം. വിവാഹിതനായ വ്യക്തിയാകട്ടെ ഒരു സാഡിസ്റ്റും. പല പ്രാവശ്യം കനകലത ഗർഭിണിയായി. അപ്പോഴൊക്കെ അയാൾ അബോർഷന് വിധേയമാക്കി കനകലതയെ. അയാൾക്ക് മറ്റൊരു ഭാര്യയും കുട്ടിയും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കാൻ താല്പര്യമില്ലേ, ഒരു കുഞ്ഞിനെ വളർത്താൻ താല്പര്യമില്ലേ എന്ന് ഞാൻ അന്ന് കനകലതയോട് പൊള്ളുന്ന ചോദ്യം ചോദിച്ചു. കനകലത പറഞ്ഞത് ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ് എന്നാണ്, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ മറന്നു കഴിഞ്ഞു എന്നാണ്. എല്ലാവരോടും നന്നായി ഇടപഴകുന്ന വ്യക്തിയായിരുന്നു കനകലത. ഏത് അർദ്ധരാത്രി വിളിച്ചാലും അഭിമുഖത്തിന് തയ്യാറാകുന്ന താരം.
ഫോൺ വഴിയൊക്കെ ഒരുപാട് അഭിമുഖം ഞാൻ എടുത്തിട്ടുണ്ട്. സിനിമാ മംഗളത്തിന് വേണ്ടി കനകലതയുടെ ദുരിതങ്ങൾ കവർ സ്റ്റോറിയായി ചെയ്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ കനകലതയും ഞാനും തമ്മിൽ ഒരു അഭേദ്യമായ ബന്ധം ഉണ്ടായിരുന്നു. കനകലതയുടെ ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ഒരു ഘട്ടത്തിൽ ഞാൻ ശ്രമിച്ചു. സിനിമാ മംഗളത്തിലാണ് ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ശ്രമിച്ചത്. മധു വൈപ്പനായിരുന്നു അന്ന് സിനിമാ മംഗളത്തിൻ്റെ എഡിറ്റർ. പക്ഷേ ആ ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ കനകലത വൈമുഖ്യം കാട്ടി. അവരുടെ ജീവിതത്തിൻ്റെ പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾ വായനക്കാരെ അറിയിക്കാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു. ഏറെ അടുപ്പമുള്ള പത്രക്കാരോട് മാത്രം അവർ തൻ്റെ പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു. ക്ലാസിക് സംവിധായകരുടെ ചിത്രങ്ങളിലൊക്കെ കനകലത അഭിനയിച്ചിട്ടുണ്ട്. പി എ ബക്കറിൻ്റെയും കെ പി കുമാരൻ്റെയും ഒക്കെ ചിത്രങ്ങളിൽ. കെ പി കുമാരൻ്റെ കാട്ടിലെ പാട്ട് എന്ന ചിത്രത്തിൽ അസാധ്യമായ പ്രകടനമാണ് അവർ കാഴ്ചവെച്ചത്. ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകേണ്ട നടി പക്ഷേ ഒന്നുമാകാതെ മടങ്ങിപ്പോയി.